ജുമാ മസ്ജിദിന്റെ കാണിക്കവഞ്ചി വടം ഉപയോഗിച്ച് തകർത്ത് മോഷ്ടാവ് പണം അപഹരിച്ചു. കൊല്ലം ചടയമംഗലം കുരിയോട് പള്ളിമുക്ക് ജുമാ മസ്ജിദിന്റെ കാണിക്കവഞ്ചിയാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷ്ടാവ് പൊളിച്ച് പണം കവർന്നത്. പള്ളിയിൽ നിന്നും വലിയ വടമെടുത്തുകൊണ്ടുപോയി കാണിക്കവഞ്ചിയിലെ പിന്നിലെ കൊളുത്തിൽ കെട്ടി പൂട്ടുപൊളിച്ചാണ് മോഷണം നടത്തിയിരിക്കുന്നത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ക്യാമറ ഉള്ള ഭാഗങ്ങളിൽ മുഖം മറച്ചാണ് മോഷ്ടാവ് പോകുന്നത്. ഷർട്ടും ധരിച്ചിട്ടില്ല. സംഭവത്തിൽ Chadayamangalam police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. സമാനമായ രീതിയിൽ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പള്ളിയിലെ കാണിക്കവഞ്ചി കുത്തിത്തുറന്ന് മോഷണം നടത്തിയിരുന്നു.
നമ്മുടെ ജമാഅത്തിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രസിഡന്റ് മോന്റെ കല്യാണമായിരുന്നു. നമ്മളെല്ലാം കല്യാണത്തിന് പോയിട്ട് ഞാനിങ്ങനെ വണ്ടിയും കൊണ്ട് വന്ന് നിന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ബാക്കിൽ കിടന്ന് ഹോൺ അടിച്ചു. അപ്പോൾ ഞാൻ ഹോൺ അടിച്ച സമയത്ത് ഞാൻ ഈ കാണിക്കപ്പെട്ടിയുടെ ഫ്രണ്ടിലാണ് വണ്ടി നിർത്തുന്നത്. വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ കാണിക്കപ്പെട്ടിയിൽ ഒരു കയറും ഡോറും തുറന്ന് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പണിക്ക് വല്ലതും തുറന്ന് വെച്ചിരിക്കുകയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ കാണിക്കപ്പെട്ടിയുടെ അങ്ങോട്ട് കയറിയപ്പം അതിനകത്ത് കിടക്കുന്ന പൈസയിൽ ഒരു ചില്ലറ പൈസയും ഒരു രണ്ട് മൂന്ന് നോട്ടും പത്തിൻ്റെയും ഇരുപതിൻ്റെയും നോട്ടും കിടക്കുന്നുണ്ട്. അങ്ങനെ ആ സാധനം ഞാൻ ജമാഅത്ത് കമ്മിറ്റിയെ വിളിച്ചറിയിക്കുകയും ജമാഅത്ത് കമ്മിറ്റിക്കാർ വന്ന് അത് പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് അറിയുന്നത് മോഷണമാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ അവിടെ സി സി ടി വി ക്യാമറ പരിശോധിക്കുകയും അപ്പോൾ രാത്രി ഏകദേശം ഒരു ഒന്നരയ്ക്കും രണ്ടരയ്ക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ആളെന്ന് പറഞ്ഞാൽ നല്ല ആചാനുഭാവ നല്ലൊരു ചെറുപ്പക്കാരനാണ്. പുള്ളി മദ്രസയ്ക്കകത്തൂടെ കയറി, അതായത് അപ്പുറത്തൊരു വീട്ടിൽ നിന്ന് ആ റോഡ് സൈഡിൽ കൂടിയാണ് കടന്നു വരുന്നത്. അപ്പുറത്തൊരു വീട്ടിൽ ക്യാമറ പരിശോധിച്ചപ്പോൾ ആ ക്യാമറയിൽ പുള്ളി മുഖം വെച്ച് മറച്ചുകൊണ്ടുള്ള രീതിയിലാണ് കടന്നു വരുന്നത്. അതുപോലെ തന്നെ പള്ളിയുടെ വന്നിട്ട് ഈ തുറന്നു കിടക്കുന്ന വാതിലിൽ കയറാതെ അടച്ചിരിക്കുന്ന ഗേറ്റിൽ കൂടി കടന്നാണ് അകത്ത് വന്ന് കയറുമെടുത്ത് വന്ന് തട്ടി തുറന്നത്. പിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് പോലീസുകാർ വന്നു. ഇന്ന് രാവിലെ ശ്രീ എസ് ഐ സാർ വന്നു സംസാരിച്ച് കേസ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് വീടുകളിൽ കൂടെ നമുക്കൊരു ഈ താഴെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണ് പുള്ളി നടന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് ആ സി സി ടി വി ക്യാമറയും കൂടെ എടുത്ത് നോക്കിയിട്ട് ഇവിടെ അപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിൽ നിന്നും കൂടെ ഒരു ക്യാമറ കൂടെ നോക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നോക്കിയാലേ അറിയത്തുള്ളൂ ഈ പുള്ളിക്കാരനാണ് അങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന്.
എന്നാൽ മോഷ്ടാക്കളെ പിടികൂടാൻ ഇതുവരെ ചടയമംഗലം പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും വഞ്ചി പൊളിച്ച് മോഷണം നടത്തിയിരിക്കുന്നത്.
അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞങ്ങളത് കാണുന്നത്. ഞങ്ങൾ ഒരു ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന് ഇവിടെ വന്ന് അവിടെ നിൽക്കുമ്പോഴത്തേക്കാണ് ഇത് കാണുന്നത്. അങ്ങനെ അത് ഞങ്ങൾ അപ്പോൾ തന്നെ വന്നിട്ട് ഇത് നോക്കി, സി സി ടി വി നോക്കിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് ഒരു മണി ഒന്നൊന്നര മണിയോട് കൂടിയിട്ട് ആള് ഈ പള്ളി കോമ്പൗണ്ടിൽ കടന്നതായിട്ടൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആള് മുഖം മറച്ചിരിക്കുക, മുഖം ലേസ് കൊണ്ട് കെട്ടി മറച്ചിട്ടുണ്ട്, പിന്നെ ഷർട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് തോനെ ആള് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം നടന്നതായൊക്കെ നമുക്ക് സി സി ടി കാണുന്നുണ്ട്. പക്ഷെ മുഖം വളരെ വ്യക്തമല്ലാത്തതുകൊണ്ട് ആളിനെ അറിയാൻ വയ്യ. പിന്നെ ഇവിടെയെങ്ങും ഉള്ള ഒരാളിന്റെ സാദൃശ്യം കാണുന്നുമില്ല. അപ്പോ പിന്നെ അങ്ങനെ ഞങ്ങൾ അപ്പോഴത്തന്നെ പോലീസിനെ വിളിച്ച്, പോലീസ് അങ്ങനെ പോലീസ് വന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരത്ത് പോയി പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പൊ ഞങ്ങൾ ക്യാമറ അവിടെ അടുത്തുള്ള രണ്ട് മൂന്ന് ക്യാമറകളിലൂടെയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാത്തിലും ആളെ കാണുന്നുണ്ട്. പക്ഷെ എല്ലാം ഈ ആൾ ഇങ്ങനെയാണ് മുഖം മറച്ചിട്ടാണ് ആൾ നടന്നു വരുന്നതും മറ്റും എല്ലാം കാണുന്നത്. ഒരു മൂന്നാല് വർഷം മുന്നേയും ഇതുപോലെ ഈ കാണിക്കപ്പെട്ടിയും പൊളിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ പള്ളിയുടെ ഓഫീസ് റൂമിൽ കതക് തുറന്ന് അങ്ങനെ പൈസ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ഇതിന് അതുവരെ ആരെയും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെയാണ്.
മോഷ്ടാക്കളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് പള്ളി ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയോത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.